ഏഷ്യനെറ്റിലെ തന്നെ ഹിറ്റ് പരമ്പരയായ ചെമ്പനീർ പൂവ് പ്രേക്ഷക സ്വീകാര്യത നേടി മുന്നേറുകയാണ്. ഈ സീരിയൽ മൂന്ന് ആൺമക്കളിൽ നായകനായ സച്ചിക്ക് മാത്രമല്ല, സച്ചിയുടെ അനുജനായി അഭിനയിക്കുന്ന ശ്രീകാന്ത് എന്ന കഥാപാത്രമായി എത്തുന്ന മുനീറിനുമുണ്ട് ഒരുപാട് ആരാധകർ. ഇപ്പോഴിതാ മുനീറിന്റെ വിവാഹ വാർത്തയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായി മാറുന്നത്. തിരുവനന്തപുരം സ്വദേശിയായ മുനീർ കഴിഞ്ഞ ദിവസം തന്റെ പ്രിയപ്പെട്ടവൾക്കൊപ്പം ഒരു ചിത്രം പങ്കുവച്ചിരുന്നു. പിന്നാലെ ഇന്നലെ മെഹന്തി ആഘോഷ ചിത്രങ്ങളും പങ്കുവച്ചെത്തി. ഇപ്പോഴിതാ മുനീർ മുന്നയുടെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. സീരിയൽ താരങ്ങളടക്കം ഒരുപാട് മുൻനിര നായികമാരും പങ്കെടുത്ത ഗംഭീരമായ വിവാഹ ചടങ്ങായിരുന്നു ഇത്. നിഹാലാണ് മുനീറിന്റെ വധു. ഇന്നലെ നടന്ന മെഹന്തി ആഘോഷത്തിന്റെ വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. കാരണം ചെമ്പനീർ പൂവ് എന്ന സീരിയൽ ഏഷ്യനെറ്റിൽ തന്നെ ഏറ്റവും ഹിറ്റ് പരമ്പരകളിൽ ഒന്നായി മുന്നേറുകയാണ്. ഈ പരമ്പരയിൽ അഭിനയിക്കുന്ന ഓരോ താരങ്ങൾക്കും ആരാധകരുണ്ട്. പ്രത്യേകിച്ചും ശ്രീകാന്ത് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മുനീർ മുന്നയ്ക്ക്. ഷോർട്ട് ഫിലിമുകൾ വഴി അഭിനയ രംഗത്തേക്കെത്തിയ മുനീറിന്റെ ആദ്യ സീരിയൽ കൂടിയാണ് ചെമ്പനീർ. ആദ്യ സീരിയൽ തന്നെ ഒരുപാട് ആരാധകരെ സൃഷ്ടിക്കാൻ സാധിച്ചു. താരങ്ങളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ എത്തിയതും നിമിഷ നേരം കൊണ്ടാണ് വൈറലായത്. ഒരുപാട് ആരാധകരും സീരിയൽ താരങ്ങൾ ഉൾപ്പെടെ ആശംസകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്.